Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിലിരുന്ന് നമ്മുടെ അനീഷും ഷാനവാസും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് ആദിലയെയും നൂറയെയും കുറിച്ച് ഷാനവാസ് ഇങ്ങനെ പറയുകയാണ്, ഞാൻ അവരെ എൻ്റെ മക മക്കളെ പോലെയാണ് കണ്ടത്, അങ്ങനെയാണ് ഞാൻ ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. പക്ഷേ പക്ഷെ അവർ ഇന്നലെ അനുമോളുണ്ടായ അനുമോളുമായിട്ടുണ്ടായ വഴക്കിനിടെ എന്നെ കള്ളൻ എന്ന് വിളിച്ചു. എനിക്കത് നല്ല രീതിയിൽ വിഷമമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, അത് വിട്ട് കളയ ഷാനവാസെ, അതൊന്നും കാര്യമാക്കേണ്ട, അത് വിട്ട് കള എന്നുള്ള രീതിയിൽ അനീഷ് തിരിച്ചും പറയുന്നുണ്ട്. വീണ്ടും ഷാനവാസ് പറയുന്നുണ്ട്, അനുമോൾ ഒട്ടും തന്നെ സത്യസന്ധത ഇല്ലാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ഒരു ടാസ്കിനിടെ വിശ്വ ഒട്ടും വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ സത്യസന്ധത ഇല്ലാത്ത എന്ന ഒരു ടാസ്കിൽ അനുമോൾക്ക് സീറോ പോയിന്റ് കൊടുത്തത് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. ഇനി ഷാനവാസ് പറയുന്നുണ്ട്, അനുമോൾ എനിക്ക് ഭക്ഷണം തന്നില്ല, അത് എന്നിട്ടും നൂറ പറഞ്ഞു ഭക്ഷണം കിട്ടിയിട്ടുമില്ല എന്ന് പറഞ്ഞ് എന്ത് കള്ളൻ എന്ന രീതിയിൽ എന്നെ സംസാരിച്ചു എന്ന് ഷാനവാസ് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുത്ത് ഷാനവാസിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഷാനവാസിനെ സാന്ത്വനിപ്പിക്കുന്ന അനീഷിനെയാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്.